പ്രവാസി വ്യവസായിയായിരുന്ന പൂച്ചക്കാട്ടെ അബ്ദുൽ ഗഫൂർ ഹാജി വധക്കേസിൽ 118 ഗ്രാം സ്വർണം കൂടി അന്വേഷണ സംഘം കണ്ടെടുത്തു. ഉദുമയിലെ ബറോഡ ബാങ്കിൽ 7-ാം പ്രതി പണയം വെച്ച സ്വർണമാണ് വെള്ളിയാഴ്ച രാവിലെ കണ്ടെടുത്തത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ പൂച്ചക്കാട് സ്വദേശി PS Saifuddin Badusha ഉദുമയിലെ ബാങ്ക് ഓഫ് ബറോഡയിൽ പണയം വെച്ച 118 ഗ്രാം സ്വർണമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ KJ ജോൺസണിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച രാവിലെ കണ്ടെടുത്തത്. പണയം വെച്ച 117 പവൻ സ്വർണം kasargod നിന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെടുത്തിരുന്നു. കേസിലെ 7-ാം പ്രതിയാണ് ഇപ്പോൾ പിടിയിലായ PS Saifuddin Badusha. ഇതോടെ ഗഫൂർ ഹാജി വധക്കേസിൽ പ്രതികളായ 7 പേരിൽ 5 പേരും അറസ്റ്റിലായി. അവശേഷിക്കുന്ന 2 പേർ വിദേശത്തേക്ക് കടന്നു. ഇവരെ നാട്ടിലെത്തിക്കാനുള്ള നടപടിയിലാണ് അന്വേഷണ സംഘം. സൈഫുദ്ദീൻ ബാദുഷായെ വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കുമെന്നും കൂടുതൽ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ KJ Johnson പറഞ്ഞു.
ഇത് ഇവിടുന്ന് ബാങ്കിൽ പണയം വെച്ചത് 7-ാം പ്രതിയാണ് സൈഫുദ്ദീൻ ബാദുഷ. അയാളെ മൊത്തം 118 ഗ്രാം സ്വർണം നമ്മളിപ്പോൾ ഇവിടെ പണയം വെച്ചത് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് റിക്കവറി ചെയ്തിട്ടുണ്ട്. പ്രതി ഇന്ന് കോടതി ഹാജരാക്കും. ഇന്നലെ വൈകുന്നേരമാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. പിന്നീട് നമ്മൾ കസ്റ്റഡിയിൽ വാങ്ങും. മറ്റ് എവിടെയെങ്കിലും സ്വർണം പണയം വെച്ചിട്ടുണ്ടോ, മറ്റെന്തെങ്കിലും ഇൻവോൾവ്മെൻ്റ് ഉണ്ടോ എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഇയാളെ കസ്റ്റഡി വാങ്ങിച്ചു.
2023 ഏപ്രിൽ 14-നാണ് പ്രവാസി വ്യവസായിയായിരുന്ന അബ്ദുൽ ഗഫൂർ ഹാജിയെ പൂച്ചക്കാട്ടെ സ്വന്തം വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജിന്നുമ്മ എന്നറിയപ്പെടുന്ന മന്ത്രവാദിനി മാങ്ങാട് സ്വദേശി KH Shameena, ഇവരുടെ ആൺസുഹൃത്ത് ഉളിയത്തടുക്ക സ്വദേശി ഉബൈസ്, പൂച്ചക്കാട് സ്വദേശി അസ്റ്റിഫ, കൊല്യ സ്വദേശി ആയിഷ എന്നിവരാണ് കേസിൽ നേരത്തെ അറസ്റ്റിലായത്. സ്വർണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കയ്യിൽ നിന്ന് 596 പവൻ സ്വർണം പ്രതികൾ കൈക്കലാക്കിയിരുന്നു. ഈ സ്വർണം തിരിച്ചു നൽകേണ്ടി വരുമെന്ന് കരുതിയ സംഘം ഗഫൂർ ഹാജിയുടെ വീട്ടിലെത്തി തല ചുമരിലിടിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് കേസ്. News bureau, Uduma.